ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും സെയിൽ വീഡിയോയുമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അന്ന് നമ്മൾ വലിയ പ്ലാന്റ്സുകൾ തന്നെയായിരുന്നു കൊടുത്തിരുന്നത്. ഇന്ന് ഇതാ നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ചെറിയ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ ഇതാട്ടോ, ഇതൊക്കെ എന്താ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓവറായിട്ട് വലിപ്പം വെക്കാത്ത തിക്കായിട്ട് വരുന്ന ഒരു പ്ലാന്റ്സ് ആണിത്. അല്ലാത്തതിൻ്റെ തന്നെ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത് വന്നിട്ടും ഈ ഒരു വെറൈറ്റി ആട്ടോ. അപ്പോൾ ഞാൻ റേറ്റ് പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് നമ്മൾ സെയിം ആയിട്ടായിരിക്കും നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ മെറൂൺ കലാത്തിയ സുന്ദരി കണ്ടില്ലേ, ഇത് വന്നിട്ട് നമ്മൾ സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് ഈ ഒരു തൈയൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഓവറായിട്ട് ചെടി ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് റേറ്റ് കുറച്ച് പറയാം കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപ റേറ്റ്. അടുത്തത് നമ്മുടെ വന്നിട്ട് കലാത്തിയ സുന്ദരിയാണ്. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതാ ഈ സുന്ദരിയാട്ടോ. ഇത് വന്നിട്ട് സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ്റി അൻപത് രൂപ റേറ്റിന്. നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ തരുന്നത്. അടുത്തത് നമ്മുടെ കലാത്തി തന്നെയാണ്. ഇതും വന്നിട്ട് സെയിം ആയിരിക്കും, ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ്. വൈറ്റും ഗ്രീനും കലാത്തിയ വന്നിട്ട് നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്ത നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്. ഇത് ഗ്രീനാണ്, പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിൽ വൈറ്റ് കലാത്തിയാണ് കേട്ടോ. ഇത് ഗ്രീനായിട്ട് നിൽക്കുക. ഇതേപോലെ വന്നിട്ട് ഇത് ഫുള്ള് വൈറ്റ് ആവുക. ഇത് വന്നിട്ട് നമ്മൾ സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. ഇത് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്ത വന്നിട്ട് ഈ സുന്ദരി കേട്ടോ. അപ്പോൾ ഇതാ വെയിൽ, ചെറിയ വെയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം വെയിലിൻ്റെ ചൂടടിച്ചാൽ അപ്പം തന്നെ ഇതിൻ്റെ ഇല വാടും. ഇത് വന്നിട്ട് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഈ കലാത്തിയ വെറൈറ്റി തന്നെ കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ്റി അൻപത് രൂപ റേറ്റിനായിരിക്കും, സെയിം പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ തരുന്നത്. അടുത്തതാ നമ്മുടെ ഗ്രീനാണ്, ഗ്രീൻ കലാത്തിയാണ്, സെയിം പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ, നൂറ്റി അൻപത് രൂപയ്ക്കാണ് തരുന്നത്. അടുത്ത ഇതാട്ടോ, ഇത് വന്നിട്ട് നമ്മൾ സെയിം ആയിരിക്കും, നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഇത് നമ്മുടെ വെൽവെറ്റ്, ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അലോക്കേഷ്യയാണ്, സെയിം ആയിരിക്കും കേട്ടോ, ഇരുന്നൂറ് രൂപയ്ക്കാണ് തരുന്നത്.
ഇത് ഗ്രീൻ കലാത്തിയ കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അലോക്കേഷൻ്റെ ഒരു വേറൊരു വെറൈറ്റി, സെയിം പ്ലാന്റ്സ് ആയിരിക്കും, ഇരുന്നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. ഇതാ ഇത് വന്നിട്ട് എന്നാ ജിഫിയിൽ വരുന്ന കേട്ടോ, നൂറ് രൂപ റേറ്റിനാണേ. നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ടായിരിക്കും കേട്ടോ തരുന്നത്. എന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ കലാത്തിൻ്റെ ജിഫിയിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് കലാത്തിയാണേ. ഇത് വന്നിട്ട് നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. ഇച്ചിരി വലുതാട്ടോ. ഇതും കലാത്തിന്റെ വേറൊരു വെറൈറ്റി ആട്ടോ. ഇത് അഗ്ലോഡിന എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അല്ല, ഇത് കലാത്തിന്റെ വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നമ്മൾ ഒരു തൈയാണ് തരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇന്നത്തെ കൊച്ചു വീഡിയോ കണ്ടില്ലേ? കുറഞ്ഞ പ്ലാന്റ്സാണ് നമ്മൾ എന്താ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.